ചിന്നക്കനാലിൽ വനമേഖല ഇല്ലെന്ന് റവന്യൂ വകുപ്പ് ആവർത്തിച്ച് പറയുന്നത് ശരിവയ്ക്കുന്ന വിവരാവകാശ രേഖകൾ പുറത്ത്. റവന്യൂ വകുപ്പ് വനം വകുപ്പിന് ഭൂമി വിട്ടു നൽകിയിട്ടില്ലെന്ന് റവന്യൂ വകുപ്പ് വ്യക്തമാക്കുന്നു. റവന്യൂ ഭൂമി ഏറ്റെടുത്തിട്ടില്ലെന്ന് വിവരാവകാശത്തിന് വനം വകുപ്പിന്റെയും മറുപടി. വനം വകുപ്പ് എച്ച് എൻ എൽ കമ്പനിയിൽ നിന്ന് പാട്ടക്കാശ് വാങ്ങിയതും പാട്ടത്തിന് നൽകിയതും അനധികൃതമായി. നിലവിൽ റിസർവ് വനമെന്ന ബോർഡ് സ്ഥാപിച്ചത് നിയമവിരുദ്ധമായിട്ടാണ്. രേഖകൾ idukki vision ലഭിച്ചു.
ആദിവാസികൾക്ക് വിതരണത്തിനായി മാറ്റിയിട്ട ഭൂമിയിൽ വനം വകുപ്പ് അവകാശവാദം ഉന്നയിച്ചതോടെ പ്രതിഷേധം ശക്തമായി. ഇതോടെ ജില്ലാ കളക്ടർ റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ഇരുപത്തിനാലാം തീയതി ജില്ലാ കളക്ടർക്ക് വനം വകുപ്പ് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെ: ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ഇവിടെ വിവിധ ആവശ്യങ്ങൾക്കായി വനം വകുപ്പ് യൂക്കാലി പ്ലാന്റേഷൻ വെച്ച് പിടിപ്പിച്ചിരുന്നുവെന്നും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് വരെയുള്ള കാലയളവിൽ വനം റവന്യൂ ഉദ്യോഗസ്ഥർ ജോയിന്റ് മഹസർ തയ്യാറാക്കി വനം വകുപ്പ് ഏറ്റെടുത്തുവെന്നുമാണ്. ഇതിൽ ഉൾപ്പെട്ട ഭൂമിയാണ് എച്ച് എൻ എൽ കമ്പനിക്ക് പാട്ടത്തിന് നൽകിയിരുന്ന ഭൂമിയെന്നുമാണ് വനം വകുപ്പിന്റെ മറുപടി. എന്നാൽ വനം വകുപ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഈ ഭൂമി എച്ച് എൻ എൽ കമ്പനിക്ക് പാട്ടത്തിന് നൽകിയതായി കാണുന്നുണ്ടെങ്കിലും ഈ ഭൂമി റവന്യൂ വകുപ്പ് വനം വകുപ്പിന് രേഖാമൂലം കൈമാറിയതായുള്ള ഒരു രേഖകളും ഇല്ല എന്നതാണ് റവന്യൂ വകുപ്പ് വ്യക്തമാക്കുന്നത്. എന്നാൽ റവന്യൂ വകുപ്പിന്റെ ഭൂമി വനം വകുപ്പ് പാട്ടത്തിന് നൽകിയിട്ടില്ല എന്ന് വനം വകുപ്പ് പറയുമ്പോഴും എച്ച് എൻ എൽ കമ്പനിയിൽ നിന്നും ഹെക്ടറിന് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ വീതം വനം വകുപ്പ് പാട്ടത്തുക ഈടാക്കുന്നുണ്ടെന്ന് വനം വകുപ്പ് സമ്മതിക്കുന്നു. ഒരു രേഖയുമില്ലാതെ വനം വകുപ്പ് ഭൂമി കയ്യേറുക മാത്രമല്ല, സ്വകാര്യ കമ്പനിക്ക് അനധികൃതമായി പാട്ടത്തിന് നൽകി പണം കൈപ്പറ്റി എന്നതും വ്യക്തമാവുകയാണ്. ചിന്നക്കനാലിൽ വനം വകുപ്പ് ലക്ഷ്യം വെക്കുന്നതെന്ത് എന്ന ചോദ്യം പ്രസക്തമാണ്. ഉത്തരം ഒന്ന് മാത്രം. സർക്കാർ ഉപേക്ഷിച്ചു എന്ന് വ്യക്തമാക്കിയ ചിന്നക്കനാലിലെ ആനപ്പാർക്ക് പദ്ധതി വനം വകുപ്പ് ഉപേക്ഷിച്ചിട്ടില്ല എന്നതാണ് അതിനുള്ള ഉത്തരം. Aneesh P A, Idukki vision news.